അസ്സലാമു അലൈക്കും. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കോൺക്രീറ്റ് മതിലിൻ്റെ കാഭാഗം പണി പൂർത്തിയായിരിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ ഇട്ട് തരാം. ഇതുപോലെ വല്ല വർക്കുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാൻ മറക്കരുത്. ഇതുപോലെ പണിയെടുത്ത് തരുന്നതാണ്. എല്ലാവരും കണ്ടു നോക്കുക. ഇതുപോലത്തെ വർക്ക് ആർക്കേലും വേണമെങ്കിൽ എന്നെയായിട്ട് സമീപിക്കാനുള്ള നമ്പർ ഞാൻ ഇതിനകത്ത് വയ്ക്കാം. ആർക്ക് വേണമെങ്കിലും വിളിക്കാം. ഓക്കെ, എല്ലാവരും കണ്ടു നോക്കുക, കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്വീകരിച്ച മതിലാണിത്. എല്ലാം വീഡിയോ എടുത്ത് ഞാൻ ഇടുകയാണ്.